സ്റ്റൈപ്പൻഡ് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പിജി ഡോക്ടർമാർ സമരത്തിൽ. ഒപി ഉൾപ്പെടെ ബഹിഷ്കരിച്ചാണ് സമരം. ആശുപത്രിയുടെ പ്രവർത്തനത്തെ സമരം താളം തെറ്റിച്ചിട്ടുണ്ട്. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, എന്താണ് വിശദാംശങ്ങൾ?
അനിൽ നമ്പ്യാർ, നിലവിൽ സ്റ്റൈപ്പൻഡ് ലഭിക്കാത്തതിനെ തുടർന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പിജി ഡോക്ടർമാർ പ്രത്യക്ഷ സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഇവർ പ്രിൻസിപ്പൽ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചിരുന്നു. അത് എപ്പോഴാണോ തങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നത്, അത് ലഭിച്ചാൽ മാത്രമേ തങ്ങൾ ഇനി ഡ്യൂട്ടിയിലേക്ക് പ്രവേശിക്കൂ എന്ന് ഡോക്ടർമാർ ഒന്നടങ്കം പറയുന്നുണ്ട്. നിലവിൽ ആശുപത്രിയിൽ 700ഓളം പിജി ഡോക്ടർമാരാണ് ഉള്ളത്. ഇതിൽ 300-ലധികം ഡോക്ടർമാർ ഇന്ന് തന്നെ പ്രതിഷേധത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തെ സ്റ്റൈപ്പൻഡാണ് ഇവർക്ക് ലഭിക്കാതിരുന്നത്. മാത്രമല്ല, ഒപി ഉൾപ്പെടെ ബഹിഷ്കരിച്ചുകൊണ്ടാണ് ഇന്ന് ഇവർ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. നാളെ അത്യാഹിത വിഭാഗത്തെ കൂടി ബഹിഷ്കരിച്ചുകൊണ്ട് സമരത്തിലേക്ക് ഇറങ്ങേണ്ട ഒരു ഗതികേടിലേക്ക് തങ്ങളെ എത്തിക്കരുത് എന്ന് അവിടെയുള്ള പിജി ഡോക്ടർമാർ ഒന്നടങ്കം പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതരോട് സംസാരിച്ച സമയത്ത് കൃത്യമായി അവർ പറയുന്ന അവരുടെ ഭാഗത്തൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതായത് ഇവർക്ക് കൃത്യമായി ഈ സ്റ്റൈപ്പൻഡ് ലഭിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ആശുപത്രി അധികൃതർ സർക്കാരിലേക്കും മറ്റുമൊക്കെ അയക്കുന്നതിന് ഒരു താമസം വരുത്തിയിട്ടുണ്ട്. മാത്രമല്ല, സർക്കാർ നടപടികളും ഇതുമായി ബന്ധപ്പെട്ട് കാലതാമസം എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സ്റ്റൈപ്പൻഡ് കാലതാമസം എടുക്കുന്നത് എന്നാണ് ആശുപത്രി അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന ഒരു വിശദീകരണം. പക്ഷേ അപ്പോൾ പോലും 24 മണിക്കൂറും ചില ഘട്ടങ്ങളിൽ ഇത്തരത്തിൽ പിജി ഡോക്ടർമാർക്ക് ജോലി എടുക്കേണ്ട സാഹചര്യം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ തങ്ങൾ ജോലി എടുക്കുമ്പോൾ തങ്ങൾക്ക് അർഹതപ്പെട്ട തങ്ങളുടെ അവകാശമായ കൂലി നൽകാൻ എന്തിനാണ് ഇത്രയും താമസം എന്നാണ് ഈ പിജി ഡോക്ടർമാർ ചോദിക്കുന്നത്. പലർക്കും കുട്ടികളുണ്ട്, കുടുംബമുണ്ട്. അവരാണിപ്പോൾ ഏറ്റവും അധികം പ്രതിസന്ധിയിലേക്ക് ആയിരിക്കുന്നത്. മറ്റൊന്ന്, പിജി ഡോക്ടർമാർ ഒന്നടങ്കം ഈ സമരത്തിലേക്ക് കടന്നതോടുകൂടി ആശുപത്രിയുടെ പ്രവർത്തനം പോലും താളം തെറ്റുന്ന രീതിയിലേക്ക് കടന്നിരിക്കുകയാണ്. നമുക്കറിയാം, ദിവസേന 3000-ലധികം രോഗികളെത്തുന്ന കോഴിക്കോട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെഡിക്കൽ കോളേജാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മാത്രമല്ല, ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തൊരു സാഹചര്യം പോലും നിലവിൽ ആശുപത്രിയിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് പിജി ഡോക്ടർമാർ കൂടി സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഈ സമരം ഇന്ന് രാവിലെയാണ് സമരം ആരംഭിച്ചത്. അത് വൈകുന്നേരം വരെ ഏത് സമയത്താണോ തങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് തങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് ആ സമയത്തിൽ മാത്രമായിരിക്കും തിരിച്ച് ജോലിയിലേക്ക് പ്രവേശിക്കുക എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൃത്യമായി അത്യാഹിത വിഭാഗം അടക്കം ബഹിഷ്കരിച്ചുകൊണ്ട് സമരത്തിലേക്ക് കടക്കാനാണ് പിജി ഡോക്ടർമാരുടെ അടുത്ത നീക്കം. അനിൽ നമ്പ്യാർ.
യെസ്, സ്റ്റൈപ്പൻഡ് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പിജി ഡോക്ടർമാർ സമരത്തിൽ. ഒപി ഉൾപ്പെടെ ബഹിഷ്കരിച്ചാണ് സമരം. ആശുപത്രിയുടെ പ്രവർത്തനത്തെ സമരം സാരമായി ബാധിച്ചിട്ടുണ്ട് എന്നാണ് അനഘ കോഴിക്കോട് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.